നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച കാരുണ്യ സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസ് KPCC general secretary advocate P M Niyas ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനുള്ള പ്രവർത്തനങ്ങൾ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ട്രസ്റ്റ് ചെയർമാൻ വിനോദ് കൊയിലാണ്ടി അധ്യക്ഷനായി. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
കാരുണ്യസ്പർശം, കാരുണ്യസ്പർശം, കാരുണ്യസ്പർശം.
കോഴിക്കോട് ജില്ലയിലെ ഉള്ള്യേരി കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച കാരുണ്യ സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസ് KPCC general secretary advocate P M Niyas ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനുള്ള പ്രവർത്തനങ്ങൾ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഗാന്ധിജി ഒരു കാര്യം എപ്പോഴും പറഞ്ഞു, കാരുണ്യം എന്നത് എല്ലാ കാലത്തും അവനെ കാരുണ്യത്തിന്റെ പടിയിൽ നിർത്തുവാനല്ല, കാരുണ്യം എന്നത് അവനെ ജീവിതത്തിന്റെ ഉയരങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനാണ്. അവന്റെ ജീവിത പശ്ചാത്തലം സ്വയം അവന് ആർജിച്ചെടുക്കാൻ കഴിയുന്ന വരുമാന സ്രോതസ് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലേക്ക് കാരുണ്യത്തിന്റെ പ്രവാഹം പോകണം. അങ്ങനെ പോകുമ്പോൾ അഭിമാനത്തോടുകൂടി അവന് ജീവിക്കാൻ കഴിയും. അങ്ങനെ ജീവിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇത്തരം പരിപാടികളുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത്. നല്ല മനുഷ്യരായി, നല്ല മനുഷ്യ സ്നേഹികളായി മാറുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ വെബ്സൈറ്റ് ലോഞ്ചിംഗ് നടത്തി. ട്രസ്റ്റ് ചെയർമാൻ വിനോദ് കൊയിലാണ്ടി അധ്യക്ഷനായി.
വളരെ പ്രയാസം അനുഭവിക്കുന്ന പാവപ്പെട്ടവർക്ക് ഒരു വരുമാന മാർഗം എന്ന നിലയ്ക്ക് ആദ്യമായി തുടങ്ങിയതാണ് കാറ്ററിംഗ് സർവീസ് സെന്റർ. 100-ഓളം പേർ ഞങ്ങളുണ്ട്. ഇപ്പോൾ യൂണിഫോമിൽ 10-58 പേരാ നമുക്ക് അണിനിർത്താൻ കഴിഞ്ഞു. സേവനം 10-15 സേവനം നമുക്ക് നമ്മളുടെ സംഘാടകരെ ഇതിന്റെ ചാർജുള്ള ബിജി സബേസിനെ പോലുള്ള, ചർമ്മ സ്വദേശിയെ പോലുള്ള, വസന്തേച്ചിയെ പോലുള്ള സഹൃദയ മനസ്സിന്റെ സ്നേഹ ഇതുകൊണ്ട് നമുക്കൊരുപാട് ഓർഡറുകൾ ലഭ്യമായി. അതിനെല്ലാം ജഗദീശ്വരനോട് ഞാൻ നന്ദി അറിയിക്കട്ടെ.
കോൺഗ്രസ് നേതാവായിരുന്ന കെ.പി. രാധാകൃഷ്ണന് മരണാനന്തര ബഹുമതിയായി ഉപഹാരം, തണൽ കുഞ്ഞായൻ കോയ, സി.പി. വിശ്വനാഥൻ സേവാദൾ, അങ്കണവാടി വർക്കർ അവാർഡ് ജേതാവ് എം.ഇന്ദിര, ബിന്ദു ടീച്ചർ, യുദ്ധസ്മാരക ശില്പി രജീഷ് പുത്തഞ്ചേരി, സാമൂഹ്യ പ്രവർത്തകൻ പ്രദീപ് മാമ്പള്ളി, കെ.കെ. അബൂബക്കർ സേവാദൾ, ക്വിസ് മത്സര വിജയി അനുഷ ഹരീഷ് തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകിയും സീനിയർ സിറ്റിസൺസ് മൊകേരി അച്യുതൻ നമ്പ്യാർ, മൊകേരി ബാലകൃഷ്ണൻ നമ്പ്യാർ, വസന്ത നാറാത്തിടത്തിൽ, നാരായണൻ നമ്പൂതിരി, ഫാത്തിമ മദനി, ടി.കെ. നയനസുധ, കൂവിൽ ജാനു, ടി.ടി. ജാനു, മീനാക്ഷി അമ്മ തുടങ്ങിയവരെ പൊന്നാട അണിയിച്ചും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
സെയ്തുട്ടി ഹാജി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. എടാടത്ത് രാഘവൻ, കൃഷ്ണൻ കൂവിൽ, ശ്രീധരൻ പാലയാട്ട്, കുര്യൻ ചെമ്പനാനി, ഷൈല ജേക്കബ്, ഇബ്രാഹിം പീറ്റക്കണ്ടി, റിനോ ജോൺ, വിൻസി തോമസ്, വസന്തകുമാരി, ബിജി സെബാസ്റ്റ്യൻ, രാജേഷ് കുന്നുമൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. realnewsbalussery.